തുനിഞ്ഞിറങ്ങിയോ തരൂർ എന്നുള്ളതാണ് ചോദ്യം. തരൂർ Congress ഇൻ്റെ ഒറ്റുകാരനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഈ വിഷയത്തിലെ ടേക്ക്. തുനിഞ്ഞിറങ്ങിയതാണ്, ഇത് നേരത്തെ ഉണ്ടാക്കിയൊരു ഒരു പൊളിറ്റിക്കൽ പ്ലാനാണ്. എങ്ങനെയാണ് Congress ഇൻ്റെ ഒറ്റുകാരനായി മാറുന്നത്? പ്രവർത്തക സമിതി അംഗമായ തരൂർ പ്രവർത്തിക്കാത്ത സമിതി അംഗമായി Congress ഇൻ്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. Congress ഇനുള്ളിലെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഒറ്റുകാരനായി തരൂർ മാറുകയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. മൂന്ന് തരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശകലനം ചെയ്യാം. ഒന്ന്, Congress ഇൻ്റെ രാഷ്ട്രീയ പരിപാടികളിലും പ്രതിഷേധ പരിപാടികളിലും പങ്കെടുക്കാതെ അതിനെ കൃത്യമായി ഒറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ്. വോട്ട് ചോരിയിൽ എവിടെയെങ്കിലും Shashi Tharoor ഇൻ്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ചോ?
ഇല്ല,
വോട്ട് ചോരിയിൽ എവിടെയെങ്കിലും ഈ രാഹുൽ ഗാന്ധിക്കൊപ്പം കൈപിടിച്ച് പ്രവർത്തക സമിതി അംഗം നടന്ന ഒരു ദൃശ്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? Congress അതിൻ്റെ മുഴുവൻ എഫേർട്ടും അതിൻ്റെ മുഴുവൻ അധ്വാനവും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടും വോട്ടധികാര യാത്രയുമായി ബന്ധപ്പെട്ടും നടത്തുമ്പോൾ എവിടെയായിരുന്നു Shashi Tharoor എന്ന ചോദ്യം പ്രസക്തമല്ലേ? Congress ഇൻ്റെ ഒരു രാഷ്ട്രീയ പരിപാടിയിലും തരൂരിനെ കാണാൻ കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ Congress പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുക്കാതെ Shashi Tharoor അതിന് തൊട്ട് മുമ്പ് തനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നിട്ടും പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ വന്നത് വെറുതെയായില്ല എന്ന് പറഞ്ഞത് രാംനാഥ് ഗോയങ്കെ പ്രഭാഷണവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ എന്താ പറഞ്ഞെന്നറിയോ? മാവോയിസ്റ്റ് മുസ്ലിം Congress എന്ന് ഈ പാർട്ടി ആക്ഷേപിച്ച പ്രസംഗത്തെ അനുകൂലിച്ചുകൊണ്ടും അതിനെ പുകഴ്ത്തിക്കൊണ്ടുമാണ് Shashi Tharoor സംസാരിച്ചിരിക്കുന്നത്. Shashi Tharoor ഇന് ഒരു നിമിഷം Congress ഇന്റെ പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തുടരാനുള്ള ധാർമ്മിക അവകാശമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊരു ഇത് ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആവുന്നതിന്റെ കാരണം അത്രമേൽ സഹികെട്ടിരിക്കുന്നു Congress നേതൃത്വം. Shashi Tharoor ഇനെ കൊണ്ട് വലഞ്ഞിരിക്കുന്നു Shashi Tharoor എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, Congress ഇന്റെ രാഷ്ട്രീയ പ്രമേയങ്ങളെ പിന്തുണയ്ക്കുന്നില്ല, Congress ഇന്റെ രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നില്ല. ബീഹാറിൽ പ്രചരണം നടത്താൻ പോയിട്ടില്ല Shashi Tharoor. എന്തിന് നമ്മുടെ നിലമ്പൂരിൽ പ്രചരണം നടത്താൻ വന്നിരുന്നില്ല ഈ Shashi Tharoor.
വിളിച്ചില്ല എന്ന് പറഞ്ഞു.
വിളിച്ചില്ല എന്നാണ് പറഞ്ഞത്. വിളിച്ചു വരുത്താൻ ഇതെന്താ കല്യാണോ? ഇതൊരു politics ആണ് സാർ. നിങ്ങളിപ്പോഴും ഒരു വിശ്വപൗരൻ ആ സ്റ്റാർ വേണ്ട, നിങ്ങൾക്ക് പാർട്ടിയോടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകാം, ആ സ്ഥാനാർത്ഥിയെ കാണാം, നിങ്ങൾ വലിയ രീതിയിൽ ക്യാമ്പയിൻ ചെയ്യണത്.
പക്ഷേ സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ ലിസ്റ്റ് ഇടില്ലേ?
എന്തുകൊണ്ടാണ് ഇടാഞ്ഞു ഇടാതെ പോയത്? അവിടെ പോയി മോദിയെ പുകഴ്ത്തിൽ ആര് സമാധാനം പറയും? അത് ഭയന്നിട്ടാണ് Congress ഉകാർ. എന്തിനേറെ Shashi Tharoor ഇനെ കേന്ദ്ര സർക്കാരിൻ്റെ വിദേശ പാർലമെന്റ് ഡെലിഗേഷൻ ഉൾപ്പെടുത്താഞ്ഞതെന്താ? Congress കൊടുത്ത ലിസ്റ്റിൽ ഉൾപ്പെടാഞ്ഞതെന്താ? അവിടെ പോയി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതാണെന്ന് Congress മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു തലസ്ഥാനത്തു നിന്നുള്ളൊരു എം പിയെ നഷ്ടപ്പെടാൻ Congress ഇന് വയ്യാത്തത് കൊണ്ട് മാത്രം ആ ഒരൊറ്റ നമ്പറിൽ, ഒരു നമ്പറിൽ മാത്രമാണ് Congress Shashi Tharoor ഇനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. പക്ഷെ അതും ഇപ്പോൾ എല്ലാ പരിധികളും വിട്ടിരിക്കുകയാണ്. അപ്പോൾ Congress ഇന്റെ പ്രമേയങ്ങളിലോ Congress ഇന്റെ പ്രതിഷേധ പരിപാടികളിലോ Shashi Tharoor പ്രവർത്തക സമിതിയെ അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തനരഹിതമായ ഒരു സമിതി അംഗമാണ്, അഥവാ പ്രവർത്തിക്കാത്ത ഒരു അംഗമായി Shashi Tharoor തുടരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, Shashi Tharoor ഈ Congress ഇനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് തുടർച്ചയായിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പരാമർശം നോക്കൂ. ഏറ്റവും ഒടുവിൽ നമ്മൾ ഇതിനെ ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ആരോടുള്ള നിർദ്ദേശമാണ് പറഞ്ഞിരിക്കുന്നത്? മംദാനി ട്രംപുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ജനാധിപത്യമാകുമ്പോൾ എന്താ പറയുന്നത്? This is how democracy should work. ജനാധിപത്യം ഈ രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ്. Fight passionately for your point of view in election, but not rhetorical holds barred. But once it's over, the people have spoken. Learn to cooperate with each other. ആരോടാ പറയുന്നത്? രാഹുൽ ഗാന്ധിയോടാ പറയുന്നത്. ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആവേശത്തോടു കൂടി സംസാരിച്ചതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ്. ഏതെങ്കിലും രാജ്യ താല്പര്യത്തെ മുൻനിർത്തുന്ന ഒരു വിഷയത്തിൽ പ്രതിപക്ഷം ഇന്ത്യയിൽ സഹകരിക്കാതിരുന്നിട്ടുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂർ വരുമ്പോൾ രാജ്യത്തിനുള്ളിൽ ആദ്യം ഐക്യപ്പെട്ടത് പ്രതിപക്ഷമല്ലേ? ഇതേ രാഹുൽ ഗാന്ധിയും ഈ സർക്കാരിനെ പൂർണ്ണമായിട്ട് പിന്തുണച്ചില്ലേ? പഹൽഗാമിൽ നടന്ന വിഷയത്തിൽ സർക്കാരിനെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ തിരിച്ചടി കൊടുക്കണം എന്ന് പറഞ്ഞതും ഇതേ Congress നേതൃത്വമല്ലേ? സർക്കാർ ഒരുമിച്ച് സർക്കാരിനോട് ഒരുമിച്ച് നിൽക്കുന്ന പ്രതിപക്ഷത്തെയല്ലേ കാണാൻ സാധിച്ചത്? എന്നാൽ ഒരു തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നുവെന്ന് കണക്ക് സഹിതം ബോധ്യപ്പെടുത്തുമ്പോൾ അത് നിങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഈ വിഷയത്തിൽ സർക്കാരിനോടൊപ്പം നിൽക്കണമെന്നും പറയാൻ സർക്കാരിന്റെ പി ആർ ഒ അല്ല Shashi Tharoor, പകരം പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗമാണ് എന്നുള്ള തന്റെ ഉത്തരവാദിത്വം മറന്നുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ Congress ഇനെ നിരന്തരം വിമർശിച്ചുകൊണ്ടേയിരിക്കുക. ഏറ്റവും ഒടുവിൽ വിമർശിച്ചതാണിത്. അതിന് തൊട്ട് മുമ്പ് വിമർശിച്ചല്ലോ, ദീപികയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ലേഖനം എഴുതി. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞത് ഈ അതിലാരെ വിമർശിച്ചത്? സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയുമാണ് വിമർശിച്ചത്. അത് അത്ര പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യമല്ല. നിരന്തരം BJP Congress ഇനെതിരെ ഉപയോഗിക്കുന്ന ആയുധമാണ്. നമ്മൾ ആരും അടിയന്തരാവസ്ഥയെ അനുകൂലിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ അത് നിരന്തരം പ്രവർത്തക സമിതി അംഗം തന്നെ, Congress ഇന്റെ പ്രവർത്തക സമിതി അംഗം തന്നെ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്, അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് സഞ്ജയ് ഗാന്ധിയുടെ കാലത്താണ്. മിസ്റ്റർ Shashi Tharoor, നിങ്ങൾ Congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്. ആ Congress ഇനെ ഇന്ത്യയിൽ ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത നേതാവിന്റെ പേരാണ് ഇന്ദിരാഗാന്ധി. ഈവൻ വാജ്പേയി പോലും ദുർഗ എന്ന് വിശേഷിപ്പിച്ച ഇന്ദിരാഗാന്ധിയെ കുറിച്ചാണ് നിങ്ങൾ പ്രവർത്തക സമിതി അംഗമായിരുന്നു കൊണ്ട് നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ Congress ഇന്റെ പ്രവർത്തക സമിതി അംഗമല്ല, Congress ഇന്റെ പ്രതിപക്ഷമാകാൻ നിങ്ങൾ ശ്രമിക്കുന്നു. BJP യുടെ സെയിം ടോൺ, BJP യുടെ സ്പോക്ക് പേഴ്സന്റെ അതേ ശരീരഭാഷ, അതേ ഭാഷ, അതേ വിമർശന ഭാഷയാണ് Shashi Tharoor ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ദീപികയിൽ മാത്രമല്ല, പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ എഴുതിയ ലേഖനത്തെക്കുറിച്ചായിരുന്നല്ലോ കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്തത്. പ്രൊജക്ട് ലേഖനത്തിൽ എഴുതിയ വാചകത്തിൽ പറയുന്ന പേരുകൾ എന്താ? ആ ലേഖനം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയല്ലേ? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി വാദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു. പറഞ്ഞിരിക്കുന്ന ആരാ? പ്രവർത്തക സമിതി അംഗം.
രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും നെഹ്റുവിനെയും കുറിച്ച് എഴുതിയിട്ട് പറയുന്നു, ഇത് രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടു എന്ന് പറഞ്ഞുകൊണ്ടൊരു നീണ്ട ലേഖനം എഴുതുക. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ കുടുംബവാഴ്ചകളെ മുന്നിൽ വെച്ചുകൊണ്ട് കുടുംബവാഴ്ചകൾ ജനാധിപത്യത്തിന് അപകടകരമാണെന്ന് സ്ഥാപിക്കുകയും എന്നാൽ അത് BJP യിലെ കുടുംബവാഴ്ചയെ ഭംഗ്യന്തരേണ മറച്ചുവെക്കുകയും ചെയ്തു Shashi Tharoor. അതിലൊരു BJP നേതാവിന്റെയും കുടുംബവാഴ്ചയെക്കുറിച്ച് പറഞ്ഞില്ല. Congress ഇനോളം തന്നെ കുടുംബവാഴ്ചയുടെ ചരിത്രമുണ്ട് BJP ക്ക് എന്നുള്ളതാണ് നമ്മളുടെ വർത്തമാനകാല ചരിത്രം. അത് കർണാടകയിൽ പോയാൽ കാണാം, അത് കേന്ദ്രമന്ത്രിമാരിൽ തിരഞ്ഞാൽ കാണാം, ഘടകകക്ഷി നേതാക്കളിൽ കാണാം. പക്ഷേ Shashi Tharoor ഒരക്ഷരം പോലും മിണ്ടിയില്ല. അവിടെയും ആർക്കാ പ്രതിപക്ഷത്തിനാ പ്രതിപക്ഷത്തിനാണ് വിമർശനം, അവിടെയും Congress ഇനാണ് വിമർശനം. അതാണ് പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ നമ്മൾ കണ്ടത്. ദീപികയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് വിമർശിക്കുന്നു, പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നു, കുടുംബവാഴ്ചയെക്കുറിച്ച് വിമർശിക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് നരേ Narendra Modi ക്ക് അനുകൂലമായി മോദിയുടെ സ്പോക്ക് പേഴ്സണായിട്ട് പ്രവർത്തിക്കുന്നു. മൂന്നാമത്തത്, അപ്പോൾ ആദ്യം പാർട്ടിയുടെ നയപരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, രണ്ട് പാർട്ടിയെ തന്നെ വിമർശിച്ചുകൊണ്ട് അപകടത്തിലാക്കുന്നു, മൂന്നാമത്തത് സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരമായി മോദി സ്തുതിയാണ് നടത്തുന്നത്. മോദി ഹിന്ദിയിൽ സംസാരിക്കുന്നതിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു അത്രേ. പറയുന്നത് ആരാ? മോദിയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ മോദിയുടെ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രവർത്തക സമിതി അംഗമാണ്. രണ്ടാമത് പറയുന്നുണ്ട് Narendra Modi യോട് വിലപേശൽ സാധ്യമല്ല. മോദി വിദേശത്ത് പോയി നടത്തുന്ന ചർച്ചകൾ യുക്രൈനിലെ വ്ളാഡിമിർ സെലൻസ്കിക്കും റഷ്യയിലെ ഈ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിനും ഒപ്പമിരുന്ന് നിർണായകമായി സ്വാധീനം ചെലുത്താൻ കഴിയുന്നയാളാണ് ഈ Narendra Modi എന്ന് വിശ്വസിക്കുന്നയാളാണ് വിശ്വപൗരനായ Shashi Tharoor എന്ന് പറയുന്നത്. എന്നിട്ട് ഒടുവിൽ എന്താ സംഭവിച്ചത്? അമേരിക്കയിൽ വിലപേശൽ സാധ്യമല്ലാത്ത Narendra Modi യുടെ ഇതേ രാജ്യം ഇപ്പോൾ Narendra Modi വിലപേശൽ സാധ്യമല്ലെന്ന് പറഞ്ഞ Narendra Modi യുടെ തൊട്ട് മുന്നിൽ അല്ലെങ്കിൽ ആ കാഴ്ച നമ്മൾ കാണുന്നത് എന്താ? റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നമ്മൾ അവസാനിപ്പിച്ചു. ട്രംപിന്റെ മുന്നിൽ ദാ മുട്ടുകുത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെയാണ് Shashi Tharoor പറയുന്നത് വിലപേശൽ സാധ്യമല്ലാത്ത Narendra Modi എന്നാണ് പറയുന്നത്. വിലപേശൽ സാധ്യമല്ല, വിട്ടുകൊടുക്കുന്നു ഡൊണാൾഡ് ട്രംപിന്. ഈ ഇതുവരെയും അസീം മുനീർ എന്ന പാകിസ്ഥാൻ ജനറലിനെ അമേരിക്കയുടെ ഓവൽ ഓഫീസിലേക്ക് ചുവന്ന പരവതാനി വിരിച്ച് ട്രംപ് സ്വീകരിച്ചതിന് ഒരു വിമർശന ശബ്ദം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? അസീം മുനീറിന് ചുവന്ന പരവതാനി വിരിച്ച് രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. ഇന്ത്യക്ക് അൻപത്തഞ്ച് ശതമാനം ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യമാണ് അമേരിക്ക. വിലപേശൽ സാധ്യമല്ലത്രേ. പഞ്ചപുച്ഛമടക്കി അമേരിക്കൻ നയതന്ത്രത്തിന് മുന്നിൽ കീഴടങ്ങിപ്പോയ ഒരു പ്രധാനമന്ത്രിയെ കുറിച്ചാണ് Shashi Tharoor ഇത് പറയുന്നതെന്നാണ്. അപ്പോൾ വാസ്തവം പോലുമല്ല Shashi Tharoor പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ ടേക്ക് ഈ വിഷയത്തിൽ. എന്നിട്ട് എൽ കെ അദ്വാനിയെ കുറിച്ച് പറയുന്നത് എന്താ? സേവനം മാതൃകാപരമാക്കി മാറ്റാവുന്ന രാഷ്ട്രതന്ത്രജ്ഞനാണെന്നാണ് പറയുന്നത്. രഥയാത്ര നടത്തി ഈ രാജ്യത്തെ വർഗീയമായി രണ്ട് ധ്രുവങ്ങളിലാക്കിയ നേതാവല്ലേ ഈ എൽ കെ അദ്വാനി? ആ എൽ കെ അദ്വാനി നടത്തിയ രഥയാത്രയല്ലേ ഇന്ത്യയിൽ വർഗീയമായ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമ്മതി നേടിക്കൊടുത്തത്? എന്നിട്ട് ഒടുവിൽ അതിനെക്കുറിച്ച് പത്രപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, രഥയാത്രയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ Shashi Tharoor പറയുന്ന മറുപടി എന്തെന്നറിയുമോ? നെഹ്റുവിന്റെ ജീവിതത്തെ നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കൽ സംഭവിച്ചു പോയ ചൈനയിലെ പരാജയവുമായി ബന്ധപ്പെടുത്തിയല്ല, നെഹ്റുവിന്റെ പരാജയം, ചൈനയിലെ പരാജയം നെഹ്റുവിന്റെ അയോഗ്യതയല്ലാത്തതുപോലെ, അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിക്ക് ഒരു അയോഗ്യതയല്ലാത്തതുപോലെയാണ് രഥയാത്ര എൽ കെ അദ്വാനിയുടെ സേവനത്തിന്റെ കാര്യത്തിൽ കളങ്കമല്ലാത്തതെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് സഹിക്കാവുന്നതിനും അപ്പുറമല്ലേ? ഇനി എങ്ങനെയാണ് കേരളത്തിലെ ഒരു Congress ഉകാരന് Shashi Tharoor ഇനെ തങ്ങളുടെ നേതാവായി പറയാൻ കഴിയുന്നത്? മോദിയുടെ വക്താവായി, BJP യുടെ സ്പോക്ക് പേഴ്സണായി, Congress പാർട്ടിയുടെ തന്നെ പ്രതിപക്ഷമായി പ്രവർത്തിക്കാത്ത സമിതി അംഗമായി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തരൂർ ആ രാഷ്ട്രീയ യന്ത്രം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്, അത് തുറന്ന് സത്യസന്ധമായി പറയുക എന്നുള്ളതാണ് ആ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന മാന്യത. അത് പറയുകയും ഞാൻ ഇതാ പോകുന്നു, മതി, കൈ ഞാൻ വിടുന്നു, പകരം താമരയിലേക്ക് ചേക്കേറുന്നു എന്ന് പറയാനുള്ള സമയമായി Shashi Tharoor, അതിനുള്ള സമയമായി. ഇനിയും നാട്ടുകാരെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങൾ ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ഉപകരണം അത് താമര വിരിയിക്കാനുള്ള രാഷ്ട്രീയ ഉപകരണമാണെന്ന് എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ Congress ഇന്റെ വിരുദ്ധമായ, Narendra Modi ക്ക് അനുകൂലമായ ഈ പ്രസ്താവനകൾ നിങ്ങൾ BJP യിലേക്കുള്ള പാതയിലേക്ക് മാറുന്നു. പക്ഷേ നിങ്ങളെ ചരിത്രം Congress ഇനുള്ളിലെ ഒരു രാഷ്ട്രീയ ഒറ്റുകാരൻ എന്ന് മുദ്രകുത്തും എന്നത് തീർച്ചയാണ്, ഇനിയും ഇതങ്ങ് തുടർന്നാൽ.
Meet the editors.